Kathalokam മുന്നൂറ്റി അറുപതിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. രാമായണം നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടല്ലേ? ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, നന്മയുടെ വിജയം. പക്ഷെ ആ കഥയിലെ വില്ലൻ, അതായത് രാവണൻ, ആ രാവണനെക്കുറിച്ച് നമ്മൾ എത്രത്തോളം ചിന്തിച്ചിട്ടുണ്ട്? വെറുമൊരു രാക്ഷസ രാജാവ്, അഹങ്കാരി, സീതയെ തട്ടിക്കൊണ്ടുപോയാൾ, അങ്ങനെ മാത്രമാണോ? ഉം അതിനപ്പുറം രാവണന് വേറെ മുഖങ്ങളുണ്ടായിരുന്നോ? ഇന്ന് നമ്മൾ ആ രാവണൻ എന്ന സങ്കീർണമായ കഥാപാത്രത്തിന്റെ അധികമാരും ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളിലേക്കാണ് ഒന്നെത്തി നോക്കുന്നത്. കേട്ടുകേൾവിയിലുള്ള ആ ഭീകരരൂപത്തിനപ്പുറം ആരായിരുന്നു ശരിക്കും ഈ ലങ്കയുടെ അധിപതി? നമുക്കൊന്ന് നോക്കാമല്ലേ? രാവണൻ ഭയങ്കര ശക്തനായിരുന്നു, ഒരു യോദ്ധാവായിരുന്നു എന്നതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പലർക്കും അത്ര പിടിയില്ലാത്തൊരു കാര്യം അദ്ദേഹം വലിയൊരു പണ്ഡിതനായിരുന്നു എന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും അദ്ദേഹത്തിനറിയാമായിരുന്നു. അതുമാത്രമല്ല, ജ്യോതിഷം, തർക്കശാസ്ത്രം, പിന്നെ വൈദ്യശാസ്ത്രം, സംഗീതം, ഇതിലൊക്കെ അസാമാന്യ കഴിവുണ്ടായിരുന്നു. നിങ്ങൾ രാവണ സംഹിത എന്ന് കേട്ടിട്ടുണ്ടോ? അതൊരു ജ്യോതിഷ ഗ്രന്ഥമാണ്. അത് രാവണൻ എഴുതിയതാണെന്നാണൊരു വിശ്വാസം. അതുപോലെ അർക്കപ്രകാശം എന്നൊരു ആയുർവേദ ഗ്രന്ഥവും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. അപ്പോ ഈ അറിവൊക്കെ വെറുതെ പുസ്തകത്തിൽ മാത്രമായിരുന്നില്ല. ലങ്കയെ അക്കാലത്തെ ഏറ്റവും സമ്പന്നവും ശക്തവുമായ രാജ്യങ്ങളിലൊന്നാക്കി മാറ്റിയ ഒരു നല്ല ഭരണാധികാരി കൂടിയായിരുന്നു അദ്ദേഹം. കലകളെയും ശാസ്ത്രത്തെയും ഒക്കെ നന്നായി പ്രോത്സാഹിപ്പിച്ചു. ഇനി രാവണന്റെ ഭക്തിയുടെ കാര്യമെടുക്കാം. അതും സാധാരണ ഭക്തിയല്ല. പരമശിവന്റെ ഏറ്റവും വലിയ ഭക്തരിലൊരാളായാണ് രാവണനെ പലരും കാണുന്നത്. തന്റെ ഭക്തി എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാൻ കൈലാസപർവ്വതം പൊക്കിയെടുക്കാൻ ശ്രമിച്ച കഥയൊക്കെ ഓർമ്മയില്ലേ? അതുപോലെ ശിവനെ പ്രീതിപ്പെടുത്താൻ സ്വയം പത്ത് തലകളും ഒന്നൊന്നായി അറുത്ത് ഹോമിക്കാൻ തുടങ്ങിയെന്നും പറയുന്നുണ്ട്. ഒൻപതാമത്തെ തലയും അറുത്തപ്പോഴാണത്രേ ശിവൻ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചത്. പിന്നെ ലോകപ്രസിദ്ധമായ, കേൾക്കാൻ വളരെ മനോഹരമായ ശിവതാണ്ഡവ സ്തോത്രം, അത് രാവണൻ എഴുതിയതാണെന്നാണ് ഐതിഹ്യം. അത് അദ്ദേഹത്തിന്റെ സംഗീതത്തിലുള്ള കഴിവും ശിവനോടുള്ള അടങ്ങാത്ത ഭക്തിയും ഒരുമിച്ച് കാണിക്കുന്നുണ്ട്. രാവണന്റെ കുടുംബ പശ്ചാത്തലത്തിലുമുണ്ട് ചില കൗതുകങ്ങൾ. ബ്രഹ്മാവിന്റെ മകനായ പുലസ്ത്യ മഹർഷി, അദ്ദേഹത്തിന്റെ മകൻ വിശ്രവസ്. ഈ വിശ്രവസിന് ഒരു അസുര രാജകുമാരിയായ കൈകസിയിൽ ജനിച്ച മകനാണ് രാവണൻ. അതായത് അച്ഛന്റെ വഴിയെ നോക്കിയാൽ രാവണൻ ഒരു ബ്രാഹ്മണനാണ്, വലിയൊരു ഋഷിയുടെ കൊച്ചുമകൻ. എന്നാൽ അമ്മയോ അസുരവംശത്തിൽ നിന്നും. അപ്പോ ജനനം കൊണ്ട് ബ്രാഹ്മണനാണെങ്കിലും ചെയ്ത കാര്യങ്ങൾ കൊണ്ടും അസുരന്മാരോടുള്ള കൂറുകൊണ്ടുമാണ് രാവണൻ രാക്ഷസരാജാവായി അറിയപ്പെട്ടത്. ഒരുപക്ഷേ ഈയൊരു പശ്ചാത്തലമായിരിക്കാം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ ആ ഒരു സങ്കീർണതയ്ക്ക് കാരണമെന്നും പറയാം.
പക്ഷേ കഥ മുന്നോട്ടു പോകുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? ഈ അറിവും ശക്തിയുമെല്ലാം രാവണനെ വല്ലാതെ അഹങ്കാരിയാക്കി മാറ്റി. കിട്ടിയ വരങ്ങളിലൊക്കെ മതിമറന്നു ലോകം മുഴുവൻ തന്റെ കാൽക്കീഴിലാക്കണമെന്നായി മോഹം. ദേവന്മാരെയും മനുഷ്യരെയും ഋഷിമാരെയുമൊക്കെ ഒരുപോലെ ദ്രോഹിച്ചു. ഈ അഹങ്കാരം തന്നെയാണ് അവസാനം രാവണന്റെ വീഴ്ചയ്ക്ക് കാരണമായതും. നാരദ മഹർഷിയെ അപമാനിച്ചത്, ശിവന്റെ വാഹനമായ നന്ദിയെ പരിഹസിച്ചത്, ഇതൊക്കെ ഓരോ ശാപങ്ങളായി തിരിഞ്ഞുവന്നു. അപ്പോ ആ ശാപങ്ങളും പതനത്തിനാക്കം കൂട്ടി എന്ന് പറയാം. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണല്ലോ സീതയെ തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ ഇവിടെയും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സീതയെ ലങ്കയിൽ കൊണ്ടുപോയി അശോകവനത്തിൽ താമസിപ്പിച്ചു. പക്ഷേ രാവണൻ ഒരിക്കൽ പോലും സീതയുടെ അനുവാദമില്ലാതെ അവരെ തൊട്ടില്ല. അതിന് പിന്നിൽ ഒരു കാരണമുണ്ടായിരുന്നു. പണ്ട് രംഭ എന്ന അപ്സരസിനെ ബലമായി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവളെ തൊട്ടാൽ രാവണന്റെ തലകൾ പൊട്ടിത്തെറിക്കുമെന്ന് സാക്ഷാൽ ബ്രഹ്മാവ് തന്നെ ശപിച്ചിട്ടുണ്ട്. ആ ശാപമുള്ളതുകൊണ്ടാണ് രാവണന് സീതയെ സ്പർശിക്കാൻ കഴിയാതിരുന്നത്. നോക്കൂ, വരങ്ങളും ശാപങ്ങളും ഒരേപോലെ രാവണന്റെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിച്ചു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. ഇനി രാവണന്റെ മരണത്തെക്കുറിച്ച്. അതിനെക്കുറിച്ചും പല വ്യാഖ്യാനങ്ങളുണ്ട്. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമന്റെ കൈക്കൊണ്ട് മരിക്കുന്നത് അതൊരു തരം മോക്ഷമായിട്ട് രാവണൻ കണ്ടിരുന്നു. ചില പണ്ഡിതന്മാർ അങ്ങനൊരു സാധ്യതയും പറയുന്നുണ്ട്. സാധാരണ ഒരു മരണമല്ല, വിഷ്ണുവിന്റെ അവതാരത്തിന്റെ കൈകൊണ്ടുള്ള മരണം വൈകുണ്ഠത്തിലേക്കുള്ള വഴിയാണെന്ന് രാവണൻ വിശ്വസിച്ചിരുന്നു. അതോ സ്വന്തം അന്ത്യം കുറിക്കാൻ അതൊരു കാരണം മാത്രമായിരുന്നോ? അതൊക്കെ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. അപ്പോ നമ്മൾ ഇന്ന് സംസാരിച്ചതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? രാവണൻ എന്നത് കറുപ്പും വെളുപ്പും മാത്രമുള്ളൊരു ചിത്രമല്ല. പാണ്ഡിത്യം, ഭക്തി, ഭരണത്തിനുള്ള കഴിവ്, കലയിലുള്ള അറിവ്, ഇതൊക്കെയുണ്ടായിരുന്നു. അതേസമയം അഹങ്കാരവും ക്രൂരതയും അതും അദ്ദേഹത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. നന്മയും തിന്മയും ഒരുപോലെ ചേർന്ന വളരെ സങ്കീർണമായൊരു വ്യക്തിത്വം. വെറുമൊരു വില്ലനെന്ന് മാത്രം പറഞ്ഞു മാറ്റി നിർത്താതെ രാവണനിലെ ഈ പല ഭാവങ്ങളെക്കുറിച്ചും അറിയുന്നത് രാമായണം വായിക്കുമ്പോൾ ഒരു പുതിയ കാഴ്ചപ്പാട് നൽകില്ലേ? ഒരു മനുഷ്യന്റെ കഴിവുകളും വീഴ്ചകളും എങ്ങനെ ഒന്നിച്ചു പോകുന്നു എന്നതിന്റെ ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് രാവണന്റെ കഥ. ഈ ഒരു ചിന്ത നിങ്ങൾക്കും തന്നുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. Kathalokam three സിക്സ്റ്റിയിലെ ഇതുപോലുള്ള കൂടുതൽ കഥകളും വിശേഷങ്ങളും കേൾക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.